അമ്മുമ്മയുടെ കനകം.
എവിടെ മുമ്പിൽ കനകമൊക്കെ എന്തോന്നു?
இவ்வளவு நாள் கனகம் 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 சொல்லிட்டு இப்ப வேற ஏதோ ஒருத்தி வந்தப்போ கனகம் இல்ல.
പാവം ചേട്ടാ, നല്ലോണം കൊണ്ടിട്ടുണ്ട്.
ഇപ്പൊ പെട്ടെന്ന് ഒരാൾ ഇങ്ങനെ മാറും.
ഈ പോക്ക് കണ്ടിട്ട് മിക്കവാറും ജോമോള് ചേച്ചി ഇവിടുന്ന് വിടുമെന്ന് തോന്നുന്നില്ല.
uppum mulakum.
Hello friends, അങ്ങനെ നമ്മുടെ പാറമട വീട്ടിൽ പുതിയൊരു അഥിതി കൂടി എത്തുന്നു ഗൈസ്. അതെ, ആരാണെന്നല്ലേ? എന്തായാലും നമ്മുടെ ഭവാനി അമ്മുമ്മയ്ക്ക് പ്രിയപ്പെട്ട ഒരു ഗസ്റ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഗസ്റ്റിനെ കണ്ടപ്പം മുതൽ നമ്മുടെ ഭവാനി അമ്മുമ്മ മറുകണ്ഠം ചാടി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല, അതുപോലെയാണ്. അപ്പം മുതൽ നമ്മുടെ കനകത്തിന് വേണ്ട, ഇതല്ലേ ശരിക്കും കനകം, ഇവിടത്തെ കനകമൊക്കെ എന്തെന്ന് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പുച്ഛിക്കുന്നുണ്ട് നമ്മുടെ കനകാൻറ്റീനെ. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ lachuവിനും കേശുവിനൊക്കെ സങ്കടമാവും കേട്ടോ. അയ്യോ എത്രയ്ക്കും വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമൊക്കെ ആവുന്നുണ്ടേ. ലാസ്റ്റ് ഈ പുതിയൊരു അഥിതി വന്നിട്ട് അടുക്കള കയറിയിട്ട് ഞാൻ സാമ്പാർ ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കനകം പറയുന്നുണ്ട്, വേണ്ട വേണ്ട ഞാനാണെല്ലാം ഉണ്ടാക്കുന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഭവാനി അമ്മ എടുത്ത് വായിക്കും പറയുക, നിന്റെ സാമ്പാറൊക്കെ എന്തോന്ന് ചീഞ്ഞളഞ്ഞ സാമ്പാറല്ലേ, എൻ്റെ മോള് സാമ്പാറുണ്ടാക്കും, അടിപൊളി സാമ്പാറാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പുതിയ ഗസ്റ്റിനെ അങ്ങോട്ട് വെച്ചടിച്ച് പൊക്കുക. ലാസ്റ്റ് ഉണ്ടല്ലോ ഇവര് നമ്മുടെ ഭവാനി അമ്മൂമ്മ ഈ പുതിയ അതിഥിയും കൂടെ ഫുൾ ടൈം സംസാരവും കൊഞ്ചിക്കുഴയലൊക്കെ. നമ്മുടെ കനകാന്റിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് അങ്ങോട്ട് ദേഷ്യം സഹിക്കാനേ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും ഈ രണ്ടിലൊരാള് ഇന്ന് പാറമട വീട്ടിൽ നിന്നും പുറത്തു പോകുമോ, അതല്ലെങ്കിൽ പുതിയൊരു അതിഥി ആയിരിക്കും പുറത്തു പോകാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കനകാന്റി ആയിരിക്കും പുറത്തു പോകാൻ പോകുന്നത് അല്ലേ? കാത്തിരിക്കാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.